ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽറ്റർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ പതിമൂന്ന് ചൊവ്വാഴ്ച. മുഖ്യമന്ത്രിയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് സ്വപ്ന സുരേഷ് നൽകിയ മൊഴി പുറത്തായതോടെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യം ശക്തമാക്കി യു ഡി എഫും ബി ജെ പിയും. വീണ്ടും പരസ്യ പ്രതിഷേധങ്ങൾ ശക്തമാക്കാനാണ് യു ഡി എഫ് പദ്ധതി. സമരങ്ങളിൽ ഇടവേള എടുക്കാതിരുന്ന ബി ജെ പി ഇനി സമരകേന്ദ്രം ക്ലിഫ് ഹൌസാക്കുമെന്നും വ്യക്തമാക്കുന്നു. ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും നേതൃകേന്ദ്രമായി കള്ളക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് മാറിയിരിക്കുന്നു എന്നത് എത്ര അപമാനകരമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാനുള്ള ആസൂത്രിത ശ്രമം കൂടി ഇതിന് പിറകിലുണ്ടെന്നും കോടിയേരി. ലൈഫ് മിഷനിൽ സി ബി ഐ അന്വേഷണത്തെ ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാരും കരാറുകാരായ യൂണിടാക്കും സമർപ്പിച്ച ഹർജികളിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയും മുൻ I T സെക്രട്ടറിയുമായ എം ശിവശങ്കറിനെ കസ്റ്റംസ് ഇന്ന് ചോദ്യം ചെയ്തേക്കില്ല. വെള്ളി, ശനി ദിവസങ്ങളിൽ തുടർച്ചയായി മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത ശേഷം ചൊവ്വാഴ്ച വീണ്ടും ഹാജരാകാൻ നോട്ടീസ് നൽകി ശിവശങ്കറെ വിട്ടയച്ചിരുന്നു. കൂടുതൽ തെളിവ് ശേഖരിക്കുന്നതിന് സമയം ആവശ്യമുള്ളതിനാലാണ് ചോദ്യം ചെയ്യൽ വൈകിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ. L D F Jose K Mani വിഭാഗത്തിന് പാലാ സീറ്റ് നൽകിയാൽ Mani C Kappan U D എഫിലേക്കെന്ന് സൂചന. കോൺഗ്രസ് നേതൃത്വവുമായി മാണി സി കാപ്പൻ അനൌദ്യോഗിക ചർച്ചകൾ നടത്തി. എൻ സി പി ദേശീയ നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ടെന്നും Mani C Kappan U D F നേതൃത്വത്തെ അറിയിച്ചു. നടി പാർവതി തിരുവോത്ത് താരസംഘടനയായ അമ്മയിൽ നിന്നും രാജിവെച്ചു. ഇടവേള ബാബുവിന്റെ പരാമർശത്തിൽ പ്രതിഷേധിച്ചാണ് രാജി. ഇടവേള ബാബു അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കണം എന്നും പാർവതി ആവശ്യപ്പെട്ടു. താരസംഘടന നിർമ്മിക്കുന്ന ചിത്രത്തിൽ നടി ഭാവന അഭിനയിക്കുമോ എന്ന അഭിമുഖത്തിലെ ചോദ്യത്തിന് രാജിവെച്ചവരും മരിച്ചുപോയവരും ചിത്രത്തിലുണ്ടാകില്ലെന്ന പരാമർശമാണ് വിവാദമായത്. സംസ്ഥാനത്ത് ഇന്നലെ അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് പേർക്ക് കോവിഡ് പത്തൊമ്പത്. മുപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയൊൻപത് സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഇരുപത്തിരണ്ട് മരണങ്ങളാണ് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം ആയിരത്തി ഇരുപത്തിയഞ്ചായി. നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. നാൽപ്പത്തിയെട്ട് പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നും എൺപത്തിയാറ് പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നതാണ്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ആരോഗ്യ പ്രവർത്തകർക്കാണ് സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി.
ഇന്നലെ രോഗം ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരം: കോഴിക്കോട് എണ്ണൂറ്റി അറുപത്തിയൊൻപത്, മലപ്പുറം എഴുന്നൂറ്റി നാൽപ്പത്, തൃശൂർ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, തിരുവനന്തപുരം അറുന്നൂറ്റി ഇരുപത്തിയൊൻപത്, ആലപ്പുഴ അറുന്നൂറ്റി പതിനെട്ട്, എറണാകുളം നാനൂറ്റി എൺപത്, കോട്ടയം മുന്നൂറ്റി എൺപത്തിരണ്ട്, കൊല്ലം മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന്, കാസർഗോഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്, പാലക്കാട് ഇരുന്നൂറ്റി എൺപത്തിയെട്ട്, കണ്ണൂർ ഇരുന്നൂറ്റി എഴുപത്തിനാല്, പത്തനംതിട്ട നൂറ്റി എൺപത്തിയാറ്, ഇടുക്കി തൊണ്ണൂറ്റിനാല്, വയനാട് മുപ്പത്തിയഞ്ച്. ഇന്നലെ മൂന്ന് പുതിയ ഹോട്ട്സ്പോട്ടുകൾ. അഞ്ച് പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ ആകെ അറുന്നൂറ്റി അറുപത്തിനാല് ഹോട്ട്സ്പോട്ടുകൾ.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
ഹൈന്ദവ സംഘടനകൾ എതിർപ്പ് ഉയർത്തിയതിനെ തുടർന്ന് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള നവരാത്രി ഘോഷയാത്രയിൽ മാറ്റം വരുത്തി സർക്കാർ. വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിലേക്ക് വാഹനങ്ങളിൽ എത്തിക്കാനും തിരിച്ചു കൊണ്ടുപോകാനുമായിരുന്നു നേരത്തെ എടുത്ത തീരുമാനം. എന്നാൽ എതിർപ്പ് ഉയർന്നതിനെ തുടർന്ന് വിഗ്രഹങ്ങൾ പല്ലക്കിലേറ്റി എത്തിക്കുമെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അറിയിച്ചു. Congress Lok Sabha chief whip Kodikunnil Suresh M പിക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംസ്ഥാന പ്രസിഡന്റ് സി കെ നാണു ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയെന്നാരോപിച്ച് ജനതാദൾ കേരള ഘടകം പിരിച്ചുവിട്ടു. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ദേശീയ president H D Deve Gowda notice പുറത്തിറക്കി. പുതിയ അഡ്ഹോക് കമ്മിറ്റിയുടെ പ്രസിഡന്റായി മാത്യു ടി തോമസിനെ നിയമിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ യു എ ഇ കോൺസുലേറ്റ് താൽക്കാലികമായി അടച്ചു. കോവിഡ് കാരണമാണ് പ്രവർത്തനം നിർത്തിയത് എന്നാണ് വിശദീകരണം. അശ്ലീല പ്രചാരണം നടത്തിയ വിജയ് പി നായർ എന്നയാളെ കയ്യേറ്റം ചെയ്ത കേസിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ ഭാഗ്യലക്ഷ്മി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. കേസിലെ മറ്റു പ്രതികളായ ശ്രീലക്ഷ്മി അറയ്ക്കൽ, ദിയാസന എന്നിവരും ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി രൂപപ്പെട്ട സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് മഴ ശക്തമായത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറെനാൾ അടച്ചിട്ടത് ഇന്ത്യയുടെ ഭാവി വരുമാനത്തെ സാരമായി ബാധിച്ചേക്കുമെന്ന് ലോകബാങ്ക്. ഏകദേശം മുപ്പത് ലക്ഷം കോടി രൂപയുടെ വരുമാന നഷ്ടമാണ് ലോകബാങ്ക് കണക്കാക്കുന്നത്.
ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും നാല് ജഡ്ജിമാരും സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി സുപ്രീംകോടതിയിൽ ചീഫ് ജസ്റ്റിസിനോട് പരാതിപ്പെട്ടതിന് പിന്നാലെ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിക്കെതിരായ പരാമർശങ്ങളിൽ സിബിഐ അന്വേഷണത്തിന് ഉത്തരവ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും ഭിന്നശേഷിക്കാരായ വോട്ടർമാർക്കും കോവിഡിന്റെ പശ്ചാത്തലത്തിൽ പോസ്റ്റൽ ബാലറ്റ് സൌകര്യം ഏർപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. രാജ്യത്ത് ആദ്യമായാണ് ഇത്തരം സൌകര്യം ഏർപ്പെടുത്തുന്നത്. കോവിഡ് വ്യാപനം രൂക്ഷമായി തുടരുന്നതിനിടെ കർണാടക ആരോഗ്യമന്ത്രി ബി ശ്രീരാമലുവിനെ തൽസ്ഥാനത്തുനിന്ന് മാറ്റി മെഡിക്കൽ വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ കെ സുധാകരനാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ ചുമതല നൽകിയിട്ടുള്ളത്. കേരളത്തെ മാതൃകയാക്കി ആരോഗ്യമേഖലയെ ശക്തിപ്പെടുത്തുമെന്ന് നിയുക്ത ആരോഗ്യമന്ത്രി ഡോക്ടർ കെ സുധാകർ. ബോളിവുഡ് വ്യവസായത്തെ അപകീർത്തിപ്പെടുത്തിയതിന് റിപ്പബ്ലിക് ടിവിക്കും ടൈംസ് നൌവിനുമെതിരെ കേസ് ഫയൽ ചെയ്ത് ബോളിവുഡിലെ പ്രമുഖ നിർമ്മാതാക്കളും ചലച്ചിത്ര സംഘടനകളും. ബോളിവുഡിലെ മുപ്പത്തിനാല് മുൻനിര നിർമ്മാതാക്കൾ, നാല് ചലച്ചിത്ര സംഘടനകൾ എന്നിവ ചേർന്നാണ് ന്യൂസ് ചാനലുകളായ റിപ്പബ്ലിക് ടിവിക്കും ടൈംസ് നൌവിനും അതിലെ നാല് മാധ്യമപ്രവർത്തകർക്കുമെതിരെ അപകീർത്തി കേസ് ഫയൽ ചെയ്തത്. ഹാത്രസ് കൊലപാതകത്തിന്റെ വിചാരണ ഉത്തർപ്രദേശിന് പുറത്തേക്ക് മാറ്റണമെന്ന് പെൺകുട്ടിയുടെ കുടുംബം. കോടതിയിൽ ഹാജരായ പെൺകുട്ടിയുടെ കുടുംബത്തോട് ജസ്റ്റിസ് രാജൻ റോയ്, ജസ്റ്റിസ് ജസ്പ്രീത് സിംഗ് എന്നിവർ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഉത്തർപ്രദേശ് സർക്കാരിൽ നിന്നും നേരത്തെ ഹൈക്കോടതി വിശദീകരണം തേടിയിരുന്നു.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy Labs.
Jammu കാശ്മീരിലെ ശ്രീനഗറിൽ നടന്ന ഏറ്റുമുട്ടലിൽ ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡർ ഉൾപ്പെടെ രണ്ട് ഭീകരരെ സുരക്ഷാസേന വധിച്ചു. പാകിസ്ഥാൻ പൌരനും ലഷ്കർ ഉന്നത കമാൻഡറുമായ സൈഫുള്ളയാണ് കൊല്ലപ്പെട്ടതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനും ചൈനയും അതിർത്തിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് ഒരേ ദൌത്യത്തിന്റെ ഭാഗമായാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഈ രണ്ട് രാജ്യങ്ങളുമായി ഏഴായിരം കിലോമീറ്റർ അതിർത്തിയാണ് ഇന്ത്യ പങ്കിടുന്നത്. ഇവിടെയാണ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതും. രണ്ടായിരത്തി ഇരുപതിലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ പോൾ മിൽഗ്രോം, റോബർട്ട് വിൽസൺ എന്നിവരാണ് പുരസ്കാരത്തിന് അർഹരായത്. കോവിഡ് മഹാമാരിക്കിടെ ജനങ്ങളെ സേവിക്കാൻ കഴിയാത്തതിൽ മാപ്പ് പറഞ്ഞ് കിം ജോങ് ഉൻ. ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള സൈനിക പരേഡിനിടെ നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹം വികാരാധീനനായി സംസാരിച്ചത്. ഒമാനിൽ അടുത്ത വർഷം ഏപ്രിൽ മുതൽ മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്താൻ തീരുമാനം. അഞ്ച് ശതമാനമായിരിക്കും മൂല്യവർദ്ധിത നികുതി. വാറ്റ് നടപ്പാക്കാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഉത്തരവ് പുറപ്പെടുവിച്ചു.
ഇന്ത്യയിൽ കോവിഡ് ബാധിച്ച് ഇന്നലെ എഴുന്നൂറ്റി പത്ത് പേർ മരിച്ചു. അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർ കൂടി രോഗികളായി. ഇതുവരെ ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് പേർ മരിച്ചു. എഴുപത്തിയൊന്ന് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം പേരാണ് രോഗബാധിതരായത്. എട്ട് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം പേർ ചികിത്സയിലുണ്ട്. അറുപത്തിരണ്ട് ദശാംശം രണ്ട് നാല് ലക്ഷം പേർ രോഗമുക്തരായി. മഹാരാഷ്ട്രയിൽ ഇന്നലെ നൂറ്റി അറുപത്തിയൊൻപത് പേർ മരിക്കുകയും ഏഴായിരത്തി എൺപത്തിയൊൻപത് പേർ രോഗികളാകുകയും ചെയ്തു. രണ്ട് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം പേർ ചികിത്സയിലുണ്ട്. കർണാടകത്തിൽ ഏഴായിരത്തി അറുന്നൂറ്റിയാറ് പേരും തമിഴ്നാട്ടിൽ നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊൻപത് പേരും ആന്ധ്രയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരും പുതുതായി രോഗികളായി. ലോകത്ത് കോവിഡ് ബാധിച്ച് ഇന്നലെ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് പേർ കൂടി മരിച്ചു. രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് പേർ കൂടി രോഗികളായി. ഇതുവരെ പത്ത് ലക്ഷത്തി എൺപത്തയ്യായിരത്തി എഴുപത്തിയേഴ് പേർ മരിക്കുകയും മൂന്ന് ദശാംശം എട്ട് പൂജ്യം കോടി പേർ രോഗബാധിതരാകുകയും ചെയ്തു. അമേരിക്കയിൽ ഇന്നലെ മുന്നൂറ്റി പതിമൂന്ന് പേരും ബ്രസീലിൽ ഇരുന്നൂറ്റിമൂന്ന് പേരും മരിച്ചു. I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സിന് എൺപത്തിരണ്ട് റൺസിന്റെ തകർപ്പൻ വിജയം. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന കൊൽക്കത്തയ്ക്ക് ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പന്ത്രണ്ട് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. മുപ്പത്തിമൂന്ന് പന്തുകൾ നേരിട്ട് അഞ്ച് സിക്സും ആറ് ഫോറുമടക്കം എഴുപത്തിമൂന്ന് റൺസോടെ പുറത്താകാതെ നിന്ന എ ബി ഡിവില്ലിയേഴ്സിന്റെ ഇന്നിംഗ്സാണ് ബാംഗ്ലൂരിനെ നൂറ്റി തൊണ്ണൂറ്റിനാലിൽ എത്തിച്ചത്. മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകനുമായ എം എസ് ധോണിയുടെ അഞ്ചു വയസ്സുകാരിയായ മകൾ സിവയ്ക്കെതിരായ ഭീഷണിയുടെ പേരിൽ പ്ലസ് ടു വിദ്യാർത്ഥി അറസ്റ്റിൽ. I P L പതിമൂന്നാം സീസണിൽ ധോണിയുടെയും അദ്ദേഹത്തിന്റെ ടീമായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും മോശം പ്രകടനത്തിന്റെ പേരിലാണ് മകൾ സിവയ്ക്കെതിരെ ഭീഷണി ഉയർന്നത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.